നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതവർ മൈൻഡ് ഗെയിമാണെന്ന് പറയും. പക്ഷേ എനിക്ക് അവരെപ്പറ്റി നല്ല അഭിപ്രായമാണുള്ളത്. Pep Guardiola പറയുകയാണ്. ആഴ്സണലുമായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നാളെ കളിയുണ്ട്. Premier League ഇലെ മിന്നും പോരാട്ടമാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ആഴ്സണലിനെ കുറിച്ച് നല്ല വാക്കുകൾ പെപ്പ് പറയുന്നത്. പെപ്പ് അങ്ങനെയാണല്ലോ, ഏത് കളിക്കും മുമ്പ് മാധ്യമങ്ങളെ കാണുമ്പോൾ എതിരാളികളെക്കുറിച്ച്, എതിർ ടീമിലെ സൂപ്പർ താരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പൊക്കി പറയാറുണ്ട്. പലപ്പോഴും അതൊരു മൈൻഡ് ഗെയിമുമാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഞാനിത് പറയുമ്പോൾ, ഉള്ളത് പറയുമ്പോൾ മൈൻഡ് ഗെയിമാണെന്ന് അവർ പറയും. പക്ഷേ എനിക്കവരെ പറ്റി നല്ല അഭിപ്രായമുണ്ട്. ആഴ്സണലിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഇയർ ബൈ ഇയർ Arsenal കൂടുതൽ ബെറ്ററായി വരികയാണ്. അതിൻ്റെ കാരണം അവർ ആ സ്ക്വാഡിനെ കൂടുതൽ ഡീപ്പാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്ക്വാഡ് ഡെപ്ത്, കൂടുതൽ പ്ലെയേഴ്സിനെ ആഡ് ചെയ്യുന്നത്, ടോപ്പ് ക്വാളിറ്റി പ്ലെയേഴ്സിനെ ആഡ് ചെയ്യുന്നത്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ കൂടുതൽ ഓരോ വർഷവും ബെറ്ററായിട്ട് വരികയാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറയും അത് മൈൻഡ് ഗെയിമാണ്, അല്ലെങ്കിൽ അത്തരത്തിലെന്തോ പരിപാടിയാണ് എന്ന്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ എനിക്കവരെപ്പറ്റി നല്ല അഭിപ്രായമാണുള്ളത്. ഇതാണ് Pep Guardiola യുടെ വാക്കുകൾ. ഏതായാലും പെപ്പിൻ്റെ സിറ്റിയോട് Arteta യുടെ Arsenal ഏറ്റുമുട്ടുമ്പോൾ നമുക്കറിയാമല്ലോ, മാസ്റ്ററും അപ്രൻറ്റീസും തമ്മിലുള്ളൊരു പോരാട്ടം എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഉണ്ടാവുക. ആര് ജയിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.